Hi friends, welcome to Sindhu's Curry World. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചെമ്മീൻ ബിരിയാണിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു അര കപ്പിൻ്റെ അത്രയ്ക്ക് ഞാൻ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് തന്നെ ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതൊന്ന് ചതച്ചിട്ട് കൊണ്ടുവരാം കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 4 വലിയ സബോള എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നൈസായിട്ട് തന്നെയാണ് അരിഞ്ഞിരിക്കുന്നത്. അത് നമുക്കിതിൽ വറുത്തെടുക്കാം. അത് നമ്മുടെ സബോള ഇവിടെ നല്ലോണം മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഞാനിത് വറക്കുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സബോള വേഗം മുരിഞ്ഞ് കിട്ടാനായിട്ട് അത് നല്ലതാണ്. അപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ പെട്ടിട്ടില്ല എന്ന് തോന്നണേ. പിന്നെ നമുക്കിതൊന്ന് ഇതിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കിസ്മിസ് എടുക്കാം. കാഷ്യൂസ് ഉണ്ടെങ്കിൽ കാഷ്യൂസും കൂടി എടുക്കാം കേട്ടോ. അതുകൂടി നമുക്കൊന്ന് വറുത്ത് പോരാം. അപ്പോൾ ഞാനിവിടെ ആ പാനിൽ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അത്രയ്ക്ക് നെയ്യ് ഒഴിച്ചിട്ട്, നമ്മൾ സബോള വറുത്ത വെളിച്ചെണ്ണ തന്നെയാണ്, അതിലേക്ക് ഞാൻ ഒരു 2 സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സബോള വറുത്തത് 2 സ്പൂൺ ഇതേ ഒഴിച്ചിട്ടുള്ളൂ ഇതിലേക്ക്. ഇനി ഞാൻ ചോറ് വേവിക്കാനായിട്ട് ഇവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ വെള്ളം ഇട്ടിട്ടുണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചോറ് വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഞാൻ വേവിച്ചിട്ട് ഊറ്റി കളയാനാണ് ഉദ്ദേശിക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം വെച്ചിട്ട് അങ്ങനെ ചെയ്യാം. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം കറക്റ്റ് അളവിന് വെച്ചിട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഊറ്റിക്കളയാണ്. ഇതിലേക്ക് നമ്മൾ സവോള വറുത്ത വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ വെളിച്ചെണ്ണയിലല്ല, ഞാൻ സൺഫ്ലവർ ഓയിലാണ് സവോള വറുത്തിരിക്കുന്നത് കേട്ടോ. അതൊരു 2 സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഇഞ്ച്, 1.5 ഇഞ്ച് വലുപ്പത്തിലുള്ള ഒരു പട്ട ഇട്ടിട്ടുണ്ട്. ഒരു 4-5 ഗ്രാമ്പു, 4 ഏലക്കായ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഞാൻ ഇപ്പുറത്ത് ഇവിടെ നമ്മൾ ബിരിയാണിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്, അതിലേക്കും ഇടുന്നുണ്ട് പട്ട, ഒരു തക്കോലം, ഒരു 2 തണ്ട് പട്ട, ഒരു തക്കോലം, 2 ഏലക്കായ, 3 ഗ്രാമ്പു. ഇനി ബേ ലീഫ് ഉണ്ടെങ്കിൽ ബേ ലീഫും കൂടി ഇട്ടിട്ട് നമുക്ക് ഈ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. നമ്മളിതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ പട്ട, ഗ്രാമ്പു, തക്കോലം, ഇനി ജാതിപത്രിയും കൂടി ഇടാം കേട്ടോ. അരി വേവിക്കാനായിട്ട് ഒരു പാത്രം വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഞാൻ അരി വേവിച്ചിട്ട് വാർത്തെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതെല്ലാം കറക്റ്റ് അളവിനാണെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് അരി വേണം, വെള്ളം വേണം. ഞാനിപ്പോൾ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് പട്ട, കരയാമ്പൂവ്, ഏലക്കായ, ജാതിപത്രി, തക്കോലം, ഇനി ഒരു 2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഈ വെള്ളം ഒന്ന് തിളയ്ക്കാൻ വെക്കട്ടെ. ബേ ലീഫ് ഉണ്ടെങ്കിൽ നമുക്ക് ബേ ലീഫും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് തിളക്കട്ടെ. അപ്പം ഞാനിവിടെ വേറൊരു പാനിൽ ആ സബോള വറുത്ത വെളിച്ചെണ്ണ തന്നെയാണ് കുറച്ച് എടുത്തിട്ടുണ്ട്. അതും 2 ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു 1.5 ഇഞ്ച് വലുപ്പത്തിലുള്ള പട്ട, 4 ഏലക്കായ, 4 ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്. അതൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ നമ്മൾ നേരത്തെ കാണിച്ച വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അത് മൂന്നും കൂടെ ചതച്ചതിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ആ സബോള കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വറുത്ത് വെച്ച സബോള കുറച്ച് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1 സ്പൂൺ ചെറുനാരങ്ങ നീരും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഒരു അരമണിക്കൂറായിട്ട് കുതിർത്തി വെച്ച അരിയാണ്, കഴുകി സോക്ക് ചെയ്യാൻ വെച്ച അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 3 വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ഇതിൽ കിടന്ന് മൊരിഞ്ഞ് വേവട്ടെ കേട്ടോ. വേവാനായിട്ട് ഞാനതൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാൻ ഈ ചോറ് വേവിക്കുമ്പോൾ അതിലേക്ക് ഒരു ചെറിയൊരു പിടി, ഒരു 2 ടേബിൾ സ്പൂണിൻ്റെ അത്രയ്ക്ക് മല്ലിയിലയും അത്ര തന്നെ പുതിനയിലയും കൂടെ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഫ്ലേവറും കൂടെ അതിൽ കിട്ടാനായിട്ട്. അത് വീഡിയോയിൽ പെട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ എടുത്ത് പറഞ്ഞു. ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. നിങ്ങൾ സാധാ എരിവുള്ളതാണെങ്കിൽ 1 ടീസ്പൂൺ ചേർക്കേണ്ട, ഒരു അര ടീസ്പൂണിൻ്റെ അത്രയ്ക്ക് ചേർത്താൽ മതി കേട്ടോ. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി പൊടികളൊക്കെ ഒന്ന് നല്ലോണം മൂത്ത് വരട്ടെ കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ സബോളയുടെ ഏകദേശം മുക്കാൽ ഭാഗവും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ്, ഏകദേശം ഒരു 250 ml glass ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കണേ കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ മിക്സ് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ നന്നാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ ചെമ്മീൻ, ഇത് 1 കിലോ ചെമ്മീനാണ്. നന്നാക്കി വന്നപ്പോൾ ഏകദേശം ഒരു 600 ഗ്രാമിൻ്റെ താഴെയുണ്ട്. ഒരു 35-36 എണ്ണം ഉണ്ട്. നല്ല വലിയ ചെമ്മീനാണ് കേട്ടോ. അതിൻ്റെ ഈ വശത്ത് ഇത് കളയാൻ മറക്കരുത്. നമുക്കിതൊരു മൂടി വെച്ച് ഒരു 5 മിനിറ്റ്, 3 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും ഒരു 3 മിനിറ്റ് ലോ ഫ്ലെയിമിലും ഇട്ടിട്ട് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളുടെ ചെമ്മീൻ ഇവിടെ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഞാൻ ദം ചെയ്യാനായിട്ട് ഈ പാനിൽ ഒതുങ്ങാത്തത് കൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് എടുക്കണം കേട്ടോ. ഇതൊന്ന് നമുക്ക് പാത്രം മാറ്റാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് നേരത്തെ സബോള വറുത്ത് വെച്ച ഓയിൽ തന്നെയാണ് ഒഴിക്കുന്നത്. അതൊന്ന് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ചെമ്മീൻ കൂട്ട് ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ് ഫുള്ളായിട്ട് തന്നെ. കാരണം അതിൽ നമുക്ക് ഇതിൽ ചെമ്മീനായതുകൊണ്ട് തന്നെ ദം ചെയ്താലാണ് അതിന് ആ ടേസ്റ്റ് വരുള്ളൂ, ഫ്ലേവർ ഇറങ്ങുള്ളൂ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച സബോളയുടെ ഞാൻ പറഞ്ഞു കുറച്ച് നമ്മളൊരു പകുതി മുക്കാലേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കി കുറച്ചും കൂടെ ഇപ്പം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുതിനയില നമ്മൾ ചോറ് വേവിക്കുമ്പോൾ കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇതിലേക്ക് നമുക്ക് കുറച്ച് പുതിനയില ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ പുതിന മാത്രമേ ചേർക്കുന്നുള്ളൂ, മല്ലി ചേർക്കുന്നില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച നമ്മുടെ ചോറ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മീതെ നമ്മുടെ ബാക്കി സബോളയും കൂടെ ഇട്ട് കൊടുക്കാം.
സവോള നേരത്തെ വറുത്ത് വെച്ചാൽ ആകെ കട്ട പിടിച്ചു. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കിസ്മിസ് അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മീതെ നമുക്ക് കുറച്ച്, ഇപ്പോൾ നമ്മൾ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പുതിനയില നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊരു മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളുടെ ചെമ്മീൻ ഇവിടെ ദം ചെയ്യാൻ വെച്ചിരുന്നു. അപ്പോൾ അതിവിടെ ആവശ്യത്തിനായിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ചെമ്മീൻ്റെ ഫ്ലേവറൊക്കെ ഇതിലേക്ക് ഇറങ്ങിയാലാണ്. അതുകൊണ്ടാണ് നമ്മൾ ചെമ്മീൻ മാത്രം ദം ചെയ്യണം എന്നുള്ളത് മസ്റ്റാണ്. മറ്റേ ഞാൻ ചിക്കൻ്റെ ഒന്നും ഇങ്ങനെ ഫുള്ളായിട്ട് ദം ചെയ്യില്ല, പകുതിയേ ദം ചെയ്യുള്ളൂ. ഇനി നമുക്ക് കളറ് ചേർക്കണമെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഞാൻ കളറ് ചേർക്കണില്ല കേട്ടോ. പ്രോൺസ് ദം ബിരിയാണി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. പ്രോൺസ് പകുതി വേവേ നമ്മൾ പുറത്ത് വേവിച്ചിട്ടുള്ളൂ, മറ്റേ ഒറ്റയ്ക്ക് ഇട്ടിട്ട് അത് കഴിഞ്ഞിട്ട് ബാക്കി ആ റൈസിൽ കിടന്നിട്ടാണ് അത് വേവണേ കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ആ പ്രോൺസിൻ്റെ ഫ്ലേവറൊക്കെ അതിലേക്ക് വരുള്ളൂ. അപ്പോൾ നമ്മളുടെ ചെമ്മീൻ ദം ബിരിയാണി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. Bye, thanks for watching.